ചേർത്തല വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. ചേർത്തല താലൂക്കിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിലനിൽക്കുന്ന കുടിവെള്ളക്ഷാമത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണാ സമരം സംഘടിപ്പിച്ചത്.
എവിടെ എവിടെ ഭരണക്കാർ? എവിടെ എവിടെ ഭരണക്കാർ? വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ നോക്കുകുത്തികളാകുന്നു.
ചേർത്തല വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ മാർച്ചും ധർണയും നടത്തി. ചേർത്തലയിൽ നിരന്തരമായി ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന നടപടിയിൽ പ്രതിഷേധിച്ചാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം ബി പ്രവീൺ ഉദ്ഘാടനം ചെയ്തു.
നോക്കുകുത്തികളായി, അധികാരികളെ അന്ധ അന്ധന്മാരായി ഈ ഓഫീസിനകത്ത് കുത്തിയിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ കൊമേഴ്ഷ്യൽ പർപ്പസിന്, ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ ഏതെങ്കിലും ഒരു വെള്ളക്കരം അടയ്ക്കുവാൻ ഒന്നോ രണ്ടോ മാസം വൈകിയാൽ ആ ദിവസം തന്നെ അവിടെ വന്ന് അവന്റെ കഴുത്തിന് പിടിച്ച് കൊ- ആ കൊ- കഴുത്തിന് കുത്തിപ്പിടിച്ച് ഈ ഈ ഓഫീസിനകത്തിരിക്കുന്ന എ ഇ അടക്കമുള്ള ഉദ്യോഗസ്ഥർ, നേരിട്ട് എനിക്ക് ബോധ്യമുള്ള കാര്യമാണ്, കഴുത്തിന് കുത്തിപ്പിടിച്ച് മീറ്റർ കട്ട് ചെയ്യുന്നതിന് വേണ്ടി കടന്നു വന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു ഒരു കൂട്ടം ഈ ഓഫീസിനകത്തുണ്ട്. എനിക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും അധികം തുക പിരിച്ചെടുക്കുവാനുള്ള അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഈ കേരളത്തിന്റെ ചരിത്രത്തിലെ വാട്ടർ അതോറിറ്റി പിരിച്ചെടുക്കുവാനുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, ഈ തെരഞ്ഞെടുപ്പിനൊക്കെ മുമ്പ് വെള്ളക്കരം വർദ്ധിപ്പിച്ചപ്പോ ഒരു ലിറ്റർ വെള്ളത്തിന് അൻപത് രൂപ മുതൽ അഞ്ഞൂറ്റി അൻപത് രൂപ വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിൽ ഈ സർക്കാർ വെള്ളക്കരവും അതുപോലെ തന്നെ വെള്ളക്കരം വർദ്ധിപ്പിച്ച സർക്കാരാണ് ഈ സർക്കാർ. നിരവധിയായ പ്രതിസന്ധികളുള്ളപ്പോഴും അവനവന്റെ വീട്ടിലെ ആവശ്യത്തിന് പോലും ഈ ചേർത്തലയിലെ ജനങ്ങൾക്കിന്ന് കുടിക്കുവാനോ അവന്റെ മക്കളെ പഠിപ്പിച്ച് സ്കൂളിലേക്ക് അയക്കുന്നതിന് വേണ്ടി രാവിലെ എഴുന്നേറ്റ് അവന്റെ വീട്ടമ്മ ജോലിക്ക് പോകുമ്പോ ആ വെള്ളം എടുക്കേണ്ട സാഹചര്യത്തിലേക്ക് വീട്ടമ്മമാർക്ക്, ആ ഗതികേടിലേക്ക് ഈ വാട്ടർ അതോറിറ്റി ഈ ചേർത്തലയിലെ ജനങ്ങളെ എത്തിച്ച് എത്തിച്ചേർത്തിരിക്കുന്നു.
Block Congress committee president advocate K C Antony അധ്യക്ഷനായി. Advocate S Sarath, Isaac Madavana, Jayalakshmi Anilkumar, advocate C V Thomas, R Sasidharan, Saji Kuriakose, advocate C D Shankar, advocate P Unnikrishnan, B Fasi, S Sivamohan, Suresh Babu, B Faisal, Viswambharan Pillai, Madhukumar, Johnkutty Padakulam, Viswambharan Nair, Devarajan Pillai, Salimkumar, T D Rajan, B Vineesh, Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. Win media, Cherthala.